Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവം നമുക്കുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കി നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും നൽകുന്ന ദിവസമായി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. കർത്താവിന്റെ പ്രതാപം, കർത്താവിന്റെ മഹത്വം ഇന്ന് നാം ദർശിക്കും. വചനം പറയുന്നു, കർത്താവ് ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യും. കർത്താവായ ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം. അവിടുന്ന് ഒരു നാളും നമ്മെ ലജ്ജിപ്പിക്കുകയില്ല. അവിടുന്ന് നമ്മെ തകർക്കുകയില്ല, തളർത്തുകയില്ല. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിനും മഹത്വം ലഭിക്കുന്നതിനും കർത്താവ് ഇന്ന് നമ്മോട് കൂടെയുണ്ടായിരിക്കും. ഇന്ന് എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിനായി നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മോടൊപ്പമുണ്ടാകും. അവിടുന്ന് തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അയച്ച് നമ്മെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലൂടെയും കർത്താവായ ദൈവം വൻ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും സമർപ്പിക്കുക. നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ ജോലിയിലുള്ള എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുക. നമ്മുടെ മറ്റു എല്ലാ ഉത്തരവാദിത്തങ്ങളെയും സമർപ്പിക്കുക. കർത്താവിന്റെ കരം എവിടൊക്കെ പ്രവർത്തിക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നു, അവിടെയെല്ലാം കർത്താവിന്റെ കരം സ്പർശിക്കുവാനും ആ കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കുടുംബാംഗങ്ങളുടെ ആവശ്യത്തിനു വേണ്ടി, മക്കളുടെ ആവശ്യത്തിനു വേണ്ടി, ജീവിത പങ്കാളിയുടെ ആവശ്യത്തിനു വേണ്ടി, നമ്മുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഇതെല്ലാം നമുക്ക് ഓരോരുത്തർക്കായി പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, രണ്ടോ അതിൽ കൂടുതൽ പേരോ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ ചടങ്ങുകളിലും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും കർത്താവ് ഇന്ന് നമ്മെ കരം ഉയർത്തി നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും ചെയ്ത് എത്തിക്കുക. ഈ ദൈവവചനവും പ്രാർത്ഥനയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മെ സഹായിക്കട്ടെ. ഏത് ആവശ്യങ്ങൾക്ക് മുൻപിലും നമുക്കൊരുമിച്ച് ദൈവത്തിന്റെ മുൻപിൽ മുട്ടുമടക്കാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഞാനിപ്പോൾ സമർപ്പിക്കുന്നു.
കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന യുവതി യുവാക്കന്മാരുടെ, കുഞ്ഞുമക്കളുടെ, മാതാപിതാക്കളുടെ, ദമ്പതിമാരുടെ, സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലൂടെയും കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതിനാൽ അവസാനം വരെ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്ന ദിവസമാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നരുളി ചെയ്ത ഈശോനാഥൻ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിലുള്ള ആഴമായ നമ്മുടെ വിശ്വാസം നമ്മെ എല്ലാ നന്മകളും ചെയ്യുവാൻ നമ്മെ സഹായിക്കും. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് ഒരിക്കലും നമ്മെ തള്ളിക്കളയുകയില്ല. അതിനാൽ ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടിയുല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിന്റെ മഹത്വം, നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും, ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. കുറുനരികളുടെ പാർപ്പിടം ചതുപ്പ് നിലമാകും, പുല്ലും ഞാങ്ങണയും കോരപ്പുല്ലും ആയി പരിണമിക്കും. അവിടെ ഒരു രാജവീഥി ഉണ്ടായിരിക്കും, വിശുദ്ധ വീഥി എന്ന് അത് വിളിക്കപ്പെടും. അശുദ്ധർ അതിലെ കടക്കുകയില്ല, ഭോഷന്മാർക്ക് പോലും അവിടെ വഴിതെറ്റുകയില്ല. അവിടെ സിംഹമുണ്ടായിരിക്കുകയില്ല, ഒരു ഹിംസ്ര ജന്തുവും അവിടെ പ്രവേശിക്കുകയില്ല. അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും.
കർത്താവിൻ്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും. അവർ സന്തോഷിച്ച് ഉല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും അകന്നുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്ത് അങ്ങയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന വലിയ കൃപയെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതിനായി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്ന് എഴുതുന്ന പരീക്ഷകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ തുടങ്ങുന്ന പുതിയ സംരംഭങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ നിയോഗങ്ങളോടൊപ്പം സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകമായി ഞങ്ങളുടെ ഇന്നത്തെ 3 നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുന്നതിനും ഞങ്ങൾ ദൈവമക്കളായി വളരുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴുള്ള ഉൾഭയം എടുത്തു മാറ്റി അവിടുന്ന് ഞങ്ങൾക്ക് ആത്മശക്തി നൽകി അനുഗ്രഹിക്കണമേ. ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുവാൻ ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉൾഭയം എടുത്തു മാറ്റണമേ. ദൈവമേ, സ്വന്തമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതെനിക്ക് പറ്റില്ല എന്ന് തോന്നിപ്പിക്കും വിധം ഒരു ഭയം എന്നെ കീഴ്പ്പെടുത്തുന്നു. കർത്താവെ, ആ ഭയം എന്നിൽ നിന്ന് എടുത്തു മാറ്റി അവിടുത്തെ ശക്തി എനിക്ക് നൽകണമേ. ഉത്തമമായ സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഇന്നുവരെ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരുടെ വാക്കുകൾ, നിനക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന തളർത്തുന്ന വാക്കുകൾ, കർത്താവെ, ചെറുപ്പം മുതൽ അങ്ങനെ കേട്ടുവന്ന എല്ലാ നെഗറ്റീവ് വാക്കുകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ അന്തരംഗത്തിൽ ഏതെങ്കിലും ഭയപ്പെടുത്തുന്ന ആരുടെയെങ്കിലും വാക്കുകളോ പ്രവർത്തനങ്ങളോ ഞങ്ങളുടെ ഉള്ളിൽ കടന്നിട്ടുണ്ട് എങ്കിൽ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ അത് കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ തിരുമുറിവിലേക്ക് ഞങ്ങളെ തന്നെ ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഭയവും എടുത്തു മാറ്റി ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും നൽകണമേ. തെറ്റാണേലും ശരിയാണേലും ഞങ്ങളത് ചെയ്യും. എൻ്റെ കർത്താവാണ് എനിക്കത് ശരിയാക്കി തരുന്നവൻ. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ഞാൻ ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികൾക്കും എൻ്റെ കർത്താവ് എനിക്ക് പിന്തുണ നൽകും എന്ന വിശ്വാസത്തോടെ പകച്ചു നിൽക്കാതെ ഭയപ്പെടാതെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഞങ്ങളിലുള്ള സ്വതസിദ്ധമായ കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്നതിനും ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന എല്ലാ ജോലികളെയും ഇന്ന് തടസ്സം കൂടാതെ ചെയ്യുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി ഇന്ന് അത്ഭുതകരമായ വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യുവാൻ പോകുന്ന നല്ല കാര്യങ്ങൾക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പഠനത്തിലുള്ള തടസ്സങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജോലിയിലുള്ള തടസ്സങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ബിസിനസ്സിലുള്ള തടസ്സങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പല തടസ്സങ്ങൾ കാരണം ഞങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. എന്നാൽ ദൈവമേ, അങ്ങയുടെ കരം ഞങ്ങളെ താങ്ങി നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് സ്വർഗത്തിന്റെ വാതിലാണ്. ആ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വാതിൽ ഇന്ന് ഞങ്ങളുടെ നേരെ തുറക്കണമേ. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലതുകരം ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഞങ്ങൾക്കെതിരെ തടസ്സം നിൽക്കുന്ന എല്ലാ കരങ്ങളെയും എല്ലാ വാക്കുകളെയും എല്ലാ പ്രവർത്തനങ്ങളെയും ഈശോയുടെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയുടെ കരം എപ്പോഴും ഞങ്ങൾക്ക് അനുകൂലമായിരിക്കണമേ. അങ്ങയുടെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി ആത്മീയവും ഭൗതികവുമായ ജീവിത തടസ്സങ്ങളെ എടുത്തു മാറ്റി എല്ലായിടവും അത്ഭുതകരമായി ജയിക്കുവാൻ ഇന്ന് അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം അങ്ങ് ഞങ്ങൾക്ക് തന്നേ മതിയാകൂ. എൻ്റെ ദൈവമേ, മറ്റൊരാളുടെ മുന്നിൽ പോയി തലകുനിച്ച് നിൽക്കാൻ ഞങ്ങളെ അനുവദിക്കില്ലേ. എൻ്റെ കർത്താവായ ദൈവം, എൻ്റെ സ്വർഗീയ പിതാവ് എനിക്ക് സ്വന്തമായുള്ളപ്പോൾ ഞാൻ എന്തിന് മറ്റുള്ള വ്യക്തിയോട് കടം ചോദിക്കുന്നു? എൻ്റെ കർത്താവ് എൻ്റെ ആവശ്യങ്ങളിൽ തൽപരനാണ്. അവിടുന്ന് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ കർത്താവെ, അങ്ങയുടെ കരത്തിൻ കീഴിൽ ഞാനായിരിക്കും. അങ്ങ് എന്നെ സഹായിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ഇന്നെന്നെ സഹായിക്കണമേ.
ഇന്നത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും യാത്രകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തുപോയി ജോലി ചെയ്യുന്ന എല്ലാവർക്കും ആവശ്യമായ സംരക്ഷണം നൽകണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവെ, ഞങ്ങളെ ഇന്ന് പ്രതിപൂർണമായി കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ കാണുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടാകുവാനും ഞങ്ങൾക്ക് വിജയവും മഹത്വവും ലഭിക്കുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ തടസ്സങ്ങൾ മാറ്റി എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ഇന്ന് നമ്മെ മഹത്വപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.